സിദ്ദീഖ് രാങ്ങാട്ടൂർ പ്രസംഗിക്കുന്നു.
അച്യുതാനന്ദനെ. ആ അച്യുതാനന്ദന് ശേഷം ഇത്ര പച്ചക്ക് കാര്യങ്ങൾ വെട്ടി തുറന്ന് പറഞ്ഞു എന്നുള്ളത്. കാരണം ആ പരിപാടിയിലൊക്കെ വന്നത് ആരാ? ഇന്നലെ മഞ്ചേരിയിൽ വന്നത് നിങ്ങളെ നിങ്ങളെ മക്ക എന്നറിയപ്പെടുന്ന കൂത്തുപറമ്പെന്നാണ്. നോക്കണം, ഇന്നത്തെ ചാനലിൽ ഇങ്ങനെ ആ ചെറുക്കൻ പറയണ്ട, ഞാൻ ഡിവൈഎഫ്ഐയുടെ ആളാണ്, ഓൻ കൂത്തുപറമ്പാന്ന് പറഞ്ഞപ്പോ എന്റെ ഇവിടുന്ന് ഒരു ജന്തു കൊണ്ട് പറയും ആ നേരത്തെ. എന്താ സംഭവം എന്നറിയോ? നമ്മളീ വിചാരിക്കണ പോലെ ഒരു രാഷ്ട്രീയം ഇല്ലാത്തവരെന്നല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചിന്തിക്കുന്ന മനുഷ്യന്മാരൊക്കെ വരികയാണ്, അവരൊക്കെ ചിന്തിക്കുകയാണ്, അവരൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കുകയാണ്. അൻവർ എന്താണ് ഈ രാജ്യത്തെ ജനങ്ങളോട് പറഞ്ഞത്? എന്താ? ഇവിടെ ആഭ്യന്തര വകുപ്പിൽ കടുത്ത മതപരമായ വേട്ട നടക്കുന്നു എന്നുള്ളതാണ്, കേസ് അട്ടിമറിക്കുന്നു എന്നുള്ളതാണ്, പോലീസിന്റെ വേഷം പോലും ഉപയോഗിച്ച് ഈ രാജ്യത്ത് പല, അത് നമ്മൾ നേരത്തെ പറഞ്ഞതാ.
സബ്സ്ക്രൈബ്, ലൈക്കും കമൻറ്റും ചെയ്യും.
അപ്പൊ ശബരിമലയിലെ പതിനെട്ടാം പടി കയറാൻ പോയ മൂന്ന് പെണ്ണുങ്ങളുണ്ട്, കനകദുർഗ, ബിന്ദു, പിന്നെ വേറൊരു പെമ്പർന്നോളുണ്ട്
വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക.
ഉണ്ട്, ഒരു പെമ്പർന്നോളും കൂടി ഉണ്ട്, രഹന ഫാത്തിമ. ചുംബന സമരത്തിൽ പങ്കെടുത്തല്ലോ. നമ്മളൊന്നും മക്കളെ നാറ്റാൻ നേരമില്ലാതെ നടക്കുക. ഓള് കോഴിക്കോട്ട് അങ്ങാടി നടന്ന് കടപ്പുറത്ത് നാറ്റിയിട്ട്, നിങ്ങൾ ആലോചിക്കണം, ചുംബന സമരത്തിൽ പങ്കെടുത്ത് പമ്പർന്നോള്. ഇവര് മൂന്നാളും പതിനെട്ടാം പടി കയറുകയാണ് പോലീസ് വേഷത്തിൽ. പോലീസിന്റെ കുപ്പായം നാടകം കളിക്കാനാ കൊടുത്തത്. അൻവർ ഇപ്പൊ പറയാണ്, നമ്മൾ നേരത്തെ പറഞ്ഞതാ, പോലീസ് വേഷത്തിലാ പോയത്. വത്സൻ തില്ലങ്കേരി അവിടെ നിയന്ത്രിച്ചത്. നമുക്ക് മറക്കാൻ പറ്റുമോ? ഇതൊക്കെ ആരോടാ പറയാ? നമ്മൾ തമ്മിൽ തമ്മിൽ പറയാന്നല്ലാതെ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കൊന്നും ഈ കാര്യത്തിൽ ഇപ്പൊ പൂരം കലക്കിയതൊക്കെ ചാനലേര് പറയുമ്പോ പിണറായിയുടെ ഇരുത്തം കണ്ടാൽ കായം കലക്കിയ മീനും കൂടി ഇല്ല.
ബെല്ലൈക്കൺ അമർത്തുക.
പിന്നെ ആരോടാ അത് പറയുന്നത്? പൂരം കലക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ആരാ? അൻവർ മാത്രാ പറയുന്നത്? യു ഡി എഫ് നേരത്തെ പറഞ്ഞു, ആംബുലൻസിൽ സുരേഷ് സുരേഷ് ഗോപി ഉണ്ട് വരിക, മൂപ്പരിതൊക്കെ നിയന്ത്രിക്കുക, പോലീസ് ഉദ്യോഗസ്ഥൻ സ്വിച്ച് ഓഫ് ആക്കുക, പൂരം കലങ്ങുക, കൊണ്ടുവന്ന് വെച്ച് പടക്കം പൊട്ടിക്കാതിരിക്കുക, ആളുകൾ പിരിഞ്ഞു പോവുക, ബി ജെ പി ജയിക്കുക. അവരുടെ കോട്ടക്കൊത്തളങ്ങളിലെ പെണ്ണുങ്ങൾ പറയാണ്, ഞങ്ങൾക്ക് സുരേഷ് ഗോപി മൊബൈൽ തന്നു, അത് തന്നു, ഇത് തന്നു, അതുകൊണ്ട് ഞങ്ങൾ താമരക്ക് ചെയ്തു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ചെറിയ സംഭവമാണോ? കേരളത്തിലാണിത്. ഒരു സീറ്റ്, ഒരു എം പി, അത് പിടിച്ചെടുക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്തു എന്ന് പറയുന്നത് ലീഗും കോൺഗ്രസും മാത്രല്ല മക്കളെ, ഇപ്പൊ ഇടതുപക്ഷത്തോട് അല്പം പിണങ്ങി നിൽക്കുന്ന അൻവറുമല്ല, മാർക്സിസ്റ്റ് പാർട്ടിയുടെ കൂടെ കിടക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ രാപ്പനി അറിയുന്ന C P I, C P ഐയുടെ സ്ഥാനാർത്ഥി.